ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ഗുരുർബ്രഹ്മ ഗുരുർവിഷ്ണുഃ ഗുരുർദേവോ മഹേശ്വരഃ. ഗുരു സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഓം ജയ നാരായണ ഗുരുപ്രിയേ ശിവഗിരീശ്വരീ ശാരദേ ചതുരാസ്യാക്ഷി ശരച്ചന്ദ്രമരീചിഹേ. ഓം ശാന്തി ശാന്തി ശാന്തി. ലോകത്തിന് വെളിച്ചം പകരുന്ന ശ്രീനാരായണ ഗുരുവിൻ്റെ പാദപത്മത്തിൽ നിറഞ്ഞ പ്രണാമം. ശ്രീനാരായണ ഗുരു ഗ്രൂപ്പിൻ്റെ എല്ലാ അഡ്മിൻസിനും ഈ കൂട്ടായ്മയിലെ എൻ്റെ എല്ലാ ആത്മമിത്രങ്ങൾക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ശ്രീനാരായണ ഗുരു ഗ്രൂപ്പിൽ നടന്നു വരുന്ന പ്രഭാഷണ പരമ്പരയിൽ ഇന്ന് പ്രഭാഷണം നടത്തുവാൻ അവസരം ലഭിച്ചതിൽ ഉള്ള കൃതജ്ഞത അറിയിക്കുന്നു. ഇന്ന് ഞാൻ പറയുവാൻ ഉദ്ദേശിക്കുന്ന വിഷയം അനുകമ്പാമൂർത്തിയായ ഗുരു. ഈശ്വര ദർശനമുണ്ടായി ഈശ്വരാനന്ദത്തിൽ മുഴുകിയതിനു ശേഷം ലോക നന്മയ്ക്കായി ലോകോദ്ധാരണം നടത്തുവാനുള്ള അനുകമ്പയുണ്ടായി. നന്മ മാത്രം കാക്ഷിച്ചുകൊണ്ട് വസന്തം പോലെ ഈ മഹീതലത്തെ തീർത്ഥീകരിക്കുന്നതിനായി ഒരു മഹാഗുരുവിൻ്റെ ദിവ്യ സാന്നിധ്യത്തിനായി ഭാരതാംബ കാതോർത്തിരിക്കുന്ന വേള. ധർമ്മത്തിന് കുറവ് പറ്റി അധർമ്മം വർദ്ധിക്കുമ്പോൾ അധർമ്മത്തെ ഇല്ലാതാക്കി ധർമ്മസ്ഥാപനത്തിനായി കാലാകാലങ്ങളിൽ ഗുരുക്കന്മാർ അവതരിക്കുന്നു.
പ്രകൃതിയിൽ ഈ പ്രതിഭാസം സ്വാഭാവികമായി സംഭവിക്കുന്നതും ആണ്. പതിനെട്ട് പത്തൊൻപത് നൂറ്റാണ്ടുകൾ അധർമ്മ സംഹിത ധർമ്മത്തിൻ്റെ സകല സീമകളും ഭേദിച്ച് വിളയാടുന്ന സന്ദർഭത്തിലാണ് ശ്രീനാരായണ മാമുനിയുടെ രൂപത്തിൽ ബ്രഹ്മചൈതന്യം ചെമ്പഴന്തിയിലെ പുണ്യാത്മാക്കളായ മാടനാശാന്റെയും കുട്ടിയമ്മയുടെയും പുത്രനായി അവതരിച്ചത്. യുഗപുരുഷനായ മഹാത്മാവ് ഏറ്റവും നന്നായി അധർമ്മ വിപാടനം നടത്തുകയും ധർമ്മസ്ഥാപനം നിർവഹിക്കുകയും ചെയ്തു. ഭ്രാന്ത മനസ്സുകളാൽ നിറഞ്ഞ ഈ നാടിനെ സതുപദേശത്താലും സത്പ്രവൃത്തിയാലും നിശ്ചയദാർഢ്യത്താലും നിരന്തരമായ ലോകസംഗ്രഹ പ്രവർത്തനത്തിലൂടെ സത്പഥത്തിലേക്ക് നയിച്ച അനുകമ്പാമൂർത്തിയാണ് ഗുരു. ഗുരുവിൻ്റെ അനുഗ്രഹം ഈ ലോകത്തിൽ ശാന്തിയായും സമാധാനമായും വിവേകമായും വിദ്യയായും ഈശ്വരാരാധനാരൂപത്തിലും സംഘടനാബലമായുമൊക്കെ ഒഴുകിക്കൊണ്ടിരിക്കുന്നു. ധർമ്മസ്ഥ ധർമ്മ സംസ്ഥാപനത്തിനായി ഗുരു നിരവധി മാർഗങ്ങൾ സ്വീകരിക്കുകയുണ്ടായി. അറിവില്ലായ്മയാൽ ശുദ്ധിഹീനരായും അന്ധവിശ്വാസത്താലും അസംഘടിതരായുമൊക്കെ കിടന്ന ജനതയെ സത്മാർഗം കാണിച്ച് അവിടുന്ന് ഉയരങ്ങളിലേക്ക് കടത്തിവിടാൻ അനവരതം ശ്രമിച്ചു. അതെ, മരുത്വാമലയിലെ കഠിന തപസ്സിലൂടെ ഈശ്വര സാക്ഷാത്കാരം നേടിയ ഗുരു തണ്ടാരിൽ വീണ് മധുണ്ട് ആരംഭിക്കുന്ന വണ്ടിനെ പോലെ ആത്മാനന്ദ മധുണ്ട് പരമഹംസനായ ഗുരു അവിടുന്ന് കരസ്ഥമാക്കിയ ഈശ്വരാനന്ദം ആർക്കും നേടാവുന്നതാണല്ലോ എന്ന് സത്യം തിരിച്ചറിയുന്നു. ഇവിടെയാണ് ഗുരുവിൻ്റെ അനുകമ്പ നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഗുരുവിൻ്റെ സവിശേഷത നമ്മൾ തിരിച്ചറിയണം. മറ്റു ഗുരുക്കന്മാരൊക്കെയും ഈശ്വര സാക്ഷാത്കാരം നേടിയിട്ട് ആ ആത്മാനന്ദരസത്തിൽ മുഴുകിയിരിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. എന്നാൽ അനുകമ്പാമൂർത്തിയായ ഗുരു അനന്തമായ ഈ ആത്മാനന്ദ സുഖത്തെക്കുറിച്ച് അജ്ഞരായ ലക്ഷോപലക്ഷം ജനങ്ങൾ അറിവില്ലായ്മ ഒന്നുകൊണ്ട് മാത്രം ദുഃഖസാഗരത്തിൽ പെട്ടുഴലുന്നു. അവരും കൂടി ഈ യാഥാർത്ഥ്യം അറിഞ്ഞിരുന്നുവെങ്കിൽ. പതിതകാരുണികനായ ഗുരുവിൻ്റെ ഉള്ളു നീറി. താൻ നേടേണ്ടതു നേടിയിരിക്കുന്നു. ശിഷ്ടജീവിതം ജനങ്ങൾക്ക് അറിവുണ്ടാകുന്നതിനു വേണ്ടിയാകട്ടെ. അനുകമ്പാമൂർത്തിയായ പരമഗുരു മരുത്വാമല എന്ന സ്വർഗസ്ഥാനത്ത് നിന്ന് അരുവിപ്പുറം എന്ന മഹീതലത്തിലേക്ക് ഇറങ്ങി വരുന്നു.
ഈശ്വരനെ അറിയുവാൻ ചില തയ്യാറെടുപ്പുകൾ നടത്തേണ്ടതുണ്ട്. വിത്ത് വിതയ്ക്കുമ്പോൾ എപ്രകാരമാണോ നിലമൊരുക്കേണ്ടത്, അതുപോലെ ഈശ്വരവചനങ്ങൾ ഉൾക്കൊള്ളുവാൻ മനുഷ്യ മനസ്സിനെ സജ്ജമാക്കേണ്ടതുണ്ട്. അജ്ഞാനവും അന്ധവിശ്വാസവും അനാചാരങ്ങളുമൊക്കെ കൊണ്ട് നിറഞ്ഞ സാധാരണ ജനസഞ്ചയത്തെ ഇതിൽ നിന്നൊക്കെ മുക്തരാക്കിയിട്ട് വേണം ആത്മോപദേശം ചെയ്യുവാൻ. ഇതിനു വേണ്ടി ഗുരുവിന് വളരെയധികം പ്രയത്നിക്കേണ്ടി വന്നു. ലോകോദ്ധാരണ കർമ്മ പരിപാടികൾക്ക് നാന്ദി കുറിച്ചുകൊണ്ട് ആയിരത്തി എണ്ണൂറ്റി എൺപത്തി എട്ടിൽ അവിടുന്ന് തുടക്കം കുറിച്ചു. ഭാരത ചരിത്രത്തിൽ ഒരു കല്ലിനു മുകളിൽ മറ്റൊരു കല്ലെടുത്ത് വെച്ച് മതലോകത്ത് മഹാവിപ്ലവത്തിന് തുടക്കം കുറിച്ചിരിക്കുന്നു. അർഹതയില്ലെന്ന് ആയിരത്താണ്ടുകളായി വിശ്വസിച്ചു പോന്ന ഒരു കാര്യത്തെ ഇതാ ക്ഷണനേരം കൊണ്ട് മാറ്റിമറിച്ചിരിക്കുന്നു. ഈശ്വരനല്ലാതെ മറ്റാർക്കാണ് ഇക്കാര്യം സാധിക്കുന്നത്? പിന്നീട് അങ്ങോട്ട് നിരവധി ആരാധനാലയങ്ങൾ സ്ഥാപിക്കുവാൻ അവിടുന്ന് കാർമ്മികനായി. ശിവഗിരീശ്വരിയായി വിദ്യാദേവതയെ പ്രതിഷ്ഠിച്ച് വിദ്യ കൊണ്ട് സ്വതന്ത്രരാകുവാനും പ്രബുദ്ധരാകുവാനും ഗുരുവരുളുണ്ടായി. പിന്നീട് അങ്ങോട്ട് ക്ഷേത്രങ്ങളുടെ ഒരു നീണ്ട ശൃംഖല തന്നെ ഗുരു സംവിധാനം ചെയ്തു. കേരളത്തിലെ അകത്തും പുറത്തും ദേവാലയങ്ങളും വിദ്യാലയങ്ങളും മഠങ്ങളും ധർമ്മസ്ഥാപനങ്ങളും തൊഴിൽശാലകളുമൊക്കെ സ്ഥാപിക്കുവാൻ അവിടുന്ന് നേതൃത്വം നൽകി. സ്വന്തം കാലിൽ നിൽക്കുവാൻ ആളുകളെ പ്രാപ്തരാക്കുക എന്നതായിരുന്നു ഗുരുവിൻ്റെ ലക്ഷ്യം. ആത്മസാക്ഷാത്കാരത്തിൽ നിന്നുരുത്തിരിഞ്ഞു വന്ന പരമസത്യം ഗദ്യരൂപേണയും പദ്യരൂപേണയും ഗുരുകൃതികളിലൂടെ അവിടുന്ന് വെളിപ്പെടുത്തി തന്നു. ഗുരുദേവകൃതികളുടെ പഠനം മനുഷ്യന് വന്നു ചേരാവുന്ന എല്ലാ പ്രയാസങ്ങളെയും ബുദ്ധിമുട്ടുകളെയും അകറ്റി ഈശ്വരനോളം വളരുവാനുള്ള അവസരവും സ്വാതന്ത്ര്യവും നൽകുന്നു. ഒരുവൻ ജനിച്ചു വീഴുന്നതിന് മുൻപ് മുതൽ മരണശേഷം വരെയും എങ്ങനെയൊക്കെ ആയിരിക്കണം ചിന്തിക്കേണ്ടതും ജീവിക്കേണ്ടതുമെന്ന് വ്യക്തമായും ലളിതമായും പ്രതിപാദിക്കുന്ന ശ്രീനാരായണ ധർമ്മം എന്ന സ്മൃതി ഗ്രന്ഥം ഗുരു രചിച്ചു തന്നു. ജാതിയുടെയും മതത്തിൻ്റെയും മണ്ണിൻ്റെയും ഒക്കെ പേരിൽ ലോകം കലഹിച്ചു കൊണ്ടിരിക്കുന്ന ഈ വർത്തമാനകാലത്തിൽ ഗുരുവിൻ്റെ തിരുവാണികൾ, ഗുരുവിൻ്റെ ആ ദർശനം എത്രമാത്രം വലുതാണെന്ന് നാം ഓരോരുത്തരും ചിന്തിക്കേണ്ടിയിരിക്കുന്നു.
മതത്തിൻ്റെ പേരിലുള്ള യുദ്ധങ്ങൾ ഇന്ന് നമുക്ക് ഒരു സാധാരണ കാഴ്ചയായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ലോകത്തിൻ്റെ പല ഭാഗങ്ങളിലും മതത്തിൻ്റെ പേരിലുള്ള യുദ്ധങ്ങൾ ഒരു തുടർക്കഥയായിക്കൊണ്ടിരിക്കുന്ന ഈ സന്ദർഭത്തിലാണ് ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം മനുഷ്യനെന്ന് ഗുരുവിൻ്റെ സന്ദേശത്തിൻ്റെ പ്രാധാന്യം വർദ്ധിക്കുന്നത്. ഇതൊന്നും ആരും മനസ്സിലാക്കുന്നില്ലല്ലോ. നാരായണ ഗുരുദേവൻ ദിവ്യനാരാണെന്നാരറിയുന്നു, നേരിട്ടു കണ്ടവർ പോലും അങ്ങേ നേരെ അറിഞ്ഞില്ല തന്നെ. കാരുണ്യത്തിൻ്റെയും വാത്സല്യത്തിൻ്റെയും ക്ഷമയുടെയും ത്യാഗത്തിൻ്റെയും നിറകുടമായി നമ്മളെ നേർവഴി കാണിച്ചു തന്ന ഗുരു, ഒരു കുഞ്ഞുറുമ്പിൽ പോലും ഈശ്വരനെ കാണുവാൻ ഗുരു നമ്മെ പഠിപ്പിച്ചു. എല്ലാവരെയും ഒന്നായി കാണാനും എല്ലാവരിലും നിറഞ്ഞു നിൽക്കുന്നത് ഒരേ ഒരു ചൈതന്യം തന്നെയാണെന്നും എല്ലാ ജീവജാലങ്ങളോടും സ്നേഹത്തോടും അനുകമ്പയോടും പെരുമാറാനും ഗുരു പഠിപ്പിച്ചു. ശ്രീനാരായണ ഗുരുദേവൻ അനുകമ്പയുടെ പര്യായമായിരുന്നു. ജീവകാരുണ്യ പഞ്ചകം, അനുകമ്പാദശകം എന്നീ കൃതികൾ ഇക്കാര്യം വിളിച്ചറിയിക്കുന്നു. എല്ലാവരും ആത്മസഹോദരരെന്നല്ലേ പറയേണ്ടത് ഇതോർക്കുകിൽ നാം കൊല്ലുന്നതുമെങ്ങനെ ജീവികളെ തെല്ലും കൃപയറ്റു ഭുജിക്കയതും. കൊല്ലാവ്രതം ഉത്തമവും തിന്നാവ്രതം അത്യുത്തമവുമാണെന്നും മറ്റും അഹിംസയുടെ സൂക്ഷ്മമായ തലങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലുന്നതാണ് പിന്നീടുള്ള ശ്ലോകങ്ങൾ. അഹിംസയുടെ അനുകമ്പയുടെ മഹാപ്രവാചകൻ ഗുരുവിന് ചാർത്താവുന്ന ഉത്തമ വിശേഷണങ്ങളിലൊന്നാണിത്. മനസ്സ വാച കർമ്മണ ഒരു പീഡ എറുമ്പിനു പോലും വരുത്താതെ ഇഹലോക ജീവിതം നയിച്ച ഒരു മഹാപുരുഷനെ ഗുരുവിലല്ലാതെ ആരിൽ കാണുവാൻ സാധിക്കും? ത്രികരണശുദ്ധനായ അവിടുന്ന് അഹിംസാവ്രതം കാത്തു സൂക്ഷിക്കുന്നതിൽ പരിപൂർണമായ വിജയം നേടുകയുണ്ടായി. മനസ്സുകൊണ്ടോ വാക്കുകൊണ്ടോ പോലും ഗുരു മറ്റൊരാളെ വേദനിപ്പിച്ചില്ല. മറ്റൊരാളുടെ വേദന തൻ്റേതെന്ന് കാണുവാൻ കഴിയുന്നവർക്ക് ഇത് സാധിക്കൂ. തൻപോലെ ഉറുമ്പാദിയെയും അവിടുന്ന് പാർത്തിരുന്നുവല്ലോ. അഹിംസാവ്രതം സ്വയം ശീലിക്കുക മാത്രമല്ല, മറ്റുള്ളവരെയും ഈ മാർഗത്തിൽ കൊണ്ടുവരുവാൻ ഗുരു അനവരതം പ്രയത്നിച്ചു.
അന്യരുടെ കഷ്ടപ്പാടുകളും പ്രയാസങ്ങളുമൊക്കെ കാണുമ്പോൾ മനസ്സിനുണ്ടാകുന്ന അനുകമ്പ, ദയ, കാരുണ്യം ഇവയൊക്കെ കുട്ടിക്കാലം മുതൽക്കേ ഉണ്ടായിരുന്നുവല്ലോ ഗുരുവിന്. പാടത്തെ ജോലിക്കാരനായ ച ചാത്തനെ കാണാതെ വന്നപ്പോൾ വീട്ടിലെത്തി മരോട്ടിയെണ്ണ വ്രണത്തിൽ പുരട്ടി സുഖപ്പെടുത്തുവാൻ കാണിച്ച കൃപയ്ക്ക് പകരം വയ്ക്കുവാൻ എന്തുണ്ട്? ഭക്ഷണം കഴിച്ചിട്ട് ഒരു പങ്ക് പുറത്തു നിൽക്കുന്ന പട്ടിക്കുട്ടിക്ക് കൊടുക്കുമ്പോൾ വലിയ പട്ടി ചെറിയ പട്ടിയെ ഓടിച്ച് തനിയെ തിന്നുമ്പോൾ നാണുവിൻ്റെ ഹൃദയം പിടയുമായിരുന്നു. താപത്രയങ്ങളാൽ സന്തപ്തമാനസരായവരെ കാണുമ്പോഴുള്ള ഈ പിടച്ചിൽ സമാധി പര്യന്തം ഗുരുവിൽ സഹജമായിരുന്നു. ഈ ആർദ്രത തന്നെയാണ് കഷ്ടം ദീനം പിടിച്ചും മതിരിയത് കുടിച്ചും കിടക്കുന്ന ലോകർക്കായി വേല ചെയ്യുവാൻ ഗുരുവിനെ പ്രേരിപ്പിച്ചത്. മരുത്വാമലയിൽ ഒരു താപസിന് സുഖമായി സന്തുഷ്ടമായി ജീവിക്കുവാൻ വേണ്ട സകലതുമുണ്ടായിരുന്നിട്ടും മനസ്സിനിണങ്ങിയ ചങ്ങാതിമാരെ ലഭിക്കുക കൂടി ചെയ്തിട്ടും അതെല്ലാം വിട്ട് ലോകമംഗളത്തിനായി ആയുസ്സും ബബുസും ഒക്കെ മാറ്റിവെക്കുവാനുണ്ടായ കാരണവും മറ്റൊന്നല്ല. ഗുരുവിൻ്റെ മനസ്സ് അല്പമൊന്ന് വാടുന്നുവെങ്കിൽ അത് അപരൻ്റെ ദുഃഖം കാണുമ്പോൾ മാത്രമായിരുന്നു. തൻ്റെ അനാരോഗ്യത്തെ അല്പം പോലും ഗൗനിക്കാതെ മഹാസമാധിക്ക് മുൻപുള്ള ദിവസങ്ങളിൽ മദ്രാസ്, പാലക്കാട്, തൃശ്ശൂർ, ആലുവ, എറണാകുളം, കൊല്ലം, തിരുവനന്തപുരം തുടങ്ങി കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഓടി നടന്ന് ആർത്തന്മാരുടെ ദുഃഖങ്ങളെ ഇല്ലാതാക്കുവാൻ കാണിച്ച ഹൃദയവിശാലതയ്ക്ക് മുൻപിൽ അനുകമ്പാ മൂർത്തിയായ ഗുരുപാദങ്ങളിൽ കോടിക്കോടി പ്രണാമങ്ങൾ അർപ്പിച്ചുകൊണ്ട് എൻ്റെ ഈ എളിയ വാക്കുകൾ ഗുരുപാദങ്ങളിൽ സമർപ്പിക്കുന്നു. നന്ദി, നമസ്കാരം. ഗുരുധർമ്മം വിജയിക്കട്ടെ.